അച്ഛാ അതെന്താ അച്ഛാ?
മോനെ, അതാണ് ചിത്രശലഭങ്ങൾ.
അച്ഛാ അതെന്താ അച്ഛാ?
അതും ചിത്രശലഭങ്ങളാണ്.
അപ്പ അതോ?
മോനെ, അതാണ് നീല നിറത്തിലുള്ള ചിത്രശലഭങ്ങൾ.
അപ്പ ഇതോ?
അത് സ്വർണ്ണവർണ്ണത്തിലുള്ള ചിത്രശലഭങ്ങളാണ്.
അപ്പ അതോ?
മോനെ, ഇതെല്ലാം ചിത്രശലഭങ്ങളാണ്. ശലഭങ്ങളുടെ കുടുംബം. അച്ഛനും അമ്മയും മക്കളും ഒക്കെയായി അവർ സന്തോഷത്തോടെ പറക്കുകയാണ്.
കുടുംബം, അച്ഛൻ, മക്കൾ. ഒരിക്കൽ നീയും വൃദ്ധനാകും. നിന്റെ കാഴ്ച മങ്ങും, ഓർമ്മകൾ നശിക്കും. അന്ന് നിന്റെ ചോദ്യങ്ങൾക്കുത്തരം തരാൻ ആരുമുണ്ടാവില്ല. നിന്റെ ഈ മകൻ പോലും.
മോൻ പേടിക്കണ്ട കേട്ടോ, അത് സുഖമില്ലാത്തൊരപ്പൂപ്പനാണ്.
അപ്പൂപ്പൻ. അതിനു മുമ്പ് ഞാനും ഒരച്ഛനായിരുന്നു. അച്ഛൻ. ഉപയോഗശേഷം വലിച്ചെറിയപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടു പോകാവുന്ന ഒരു വൃദ്ധന്റെ, ഒരച്ഛന്റെ വ്യാകുലതകളാണ് ഈ നാടകം. ചുറ്റും മറ്റുള്ളവർക്ക് സംഭവിക്കുന്നതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളേ അല്ല എന്ന് ചിന്തിക്കുന്നവർക്കായുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ. അച്ഛൻ.
എടി, ഒന്ന് നിക്ക്.
അപ്പൂപ്പ.
ഒന്ന് വേഗം വാ, സ്കൂൾ ബസ് ഇപ്പൊ വരും.
അപ്പൂപ്പാ, ഒന്ന് വേഗം വാ, ദാ സ്കൂൾ ബസ് വരുന്നു.
മക്കളെ, ഇങ്ങനെ കിടന്ന് ഓടല്ലേ, എവിടെയാലും തട്ടി വീഴുവേ. പിന്നെ അതിനുള്ള വഴക്ക് കൂടി ഞാൻ കേൾക്കേണ്ടി വരും. എന്നെ ഇങ്ങനെ ഇട്ട് ഓടിക്കാതെ മക്കളെ.
എങ്ങോട്ടാ ഈ ടിഫിൻ ബോക്സ് ഒന്നും എടുക്കാതെ?
അയ്യോ,
ഇതൊന്നും എടുക്കാതെ എങ്ങോട്ടായി പോകുന്നേ?
അതെ, മക്കള് മുന്നേ ഓടിയപ്പം ഞാൻ അതിൻ്റെ കാര്യം അങ്ങ് മറന്നുപോയി മോളെ.
ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ മറന്നുപോയെന്നങ്ങ് പറഞ്ഞാ മതിയല്ലോ. ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്കാൻ.
എൻ്റെ കയ്യിലോട്ട് താ മോളെ.
എന്നിട്ട് വേണം ഇത് എവിടെയെങ്കിലും മറന്നു വെക്കാനായിട്ട്. വേഗം ചെല്ലാ, പിള്ളേര് കാത്ത് നിൽക്കുക.
ആഹാ, ഇതെങ്ങോട്ടാ പ്രതാപ സാറേ? നാട് വിട്ടു പോണോ? വലിയ ചുമടൊക്കെ ഉണ്ടല്ലോ.
എൻ്റെ സോമപിള്ളേ, ഇതാടോ എൻ്റെ ശരിക്കുള്ള റിട്ടയർഡ് ജീവിതം.
ഓ
അതെ, ഞാൻ എൻ്റെ കൊച്ചുമക്കളെ സ്കൂൾ ബസ് കയറ്റി വിടാൻ പോവാ.
ഓ അത് ശരി.
താൻ കയറിയിരിക്കേ, ഞാനിപ്പോ ഇനി വരാം.
ഒരു റിട്ടയർഡ് തഹസീൽദാരാ ഇപ്പൊ ആ ചുമട് എടുത്തോണ്ട് പോയത്. സർവീസിലിരുന്നപ്പോ വലിയ കർക്കശക്കാരനായിരുന്നു. ഞാൻ അവിടുത്തെ പിയൂണും. അഞ്ച് പൈസ കൈക്കൂലി വാങ്ങില്ല, എന്നെ വാങ്ങാനും സമ്മതിക്കില്ല. മുഖ്യമന്ത്രിയുടെ ശുപാർശക്കത്ത് വരെ വലിച്ചു കീറി കളഞ്ഞ ആളാ. അതിന്റെ പേരിൽ കേരളം അങ്ങോളം ഇങ്ങോളം ജോലി ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഭാര്യ മരിച്ച ശേഷം മറ്റൊരു വിവാഹം പോലും കഴിക്കാതെ രണ്ട് ആമക്കളുമായി ഒറ്റയ്ക്ക് ജീവിച്ചു. മൂത്തവനങ്ങ് അമേരിക്കനെന്നാ പറയുന്നേ, ഇളയവൻ ഇവിടെ വില്ലേജ് ഓഫീസറും. വീട്ടുപണി മൊത്തം ആ പാവത്തിനാ. റിട്ടയർമെന്റുകാരുടെ ഓരോ അവസ്ഥ.
ആ, എന്താ സോമൻ ചേട്ടാ, ആരോടാ ഞങ്ങളുടെ കുടുംബചരിത്രം വിളമ്പുന്നേ?
വില്ലേജ് ഓഫീസർ ഇവിടെ ഉണ്ടായിരുന്നോ? പ്രതാപൻ സാറിനെ ഒന്ന് കാണാൻ വന്നാ. ഇന്നലെ പാതിരാത്രി പുള്ളി എന്നെ ഫോൺ ചെയ്തിരുന്നേ.
എന്തായാലും കൂട്ടുകാരൻ ഇവിടെ ഇല്ല, പുറത്തെവിടെയോ പോയിരിക്കുകയാണ്. എവിടെങ്കിലും കറങ്ങി നടക്കണ്ടായിരിക്കും. എന്തായാലും സോമൻ ചേട്ടൻ ഇവിടെ ഇരി.
അതെ, സാറിന്റെ പെരുമാറ്റത്തിൽ ഇപ്പൊ എന്തൊക്കെയോ ഒരു മാറ്റം, ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഒരുപാട് അസുഖങ്ങളൊക്കെ ഉള്ള ആളല്ലേ.
എൻ്റെ ചേട്ടാ, ഇവിടെ ചെറുപ്പക്കാരായ ഞങ്ങൾക്ക് തന്നെ വയ്യ. ജോലിയും സമ്മർദ്ദം കൊണ്ട് മടുത്തു. അച്ഛനോട് ഇവിടെ അടങ്ങിയിരിക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല, ചുമ്മാ അലഞ്ഞു തിരിഞ്ഞ് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ.
ചേട്ടാ ഒന്ന് നിൽക്കണേ, ആ ഡി ടി ഡി സിയിൽ എനിക്കൊരു പാഴ്സൽ വന്നിരിപ്പുണ്ട്, ഒന്ന് കളക്ട് ചെയ്യാവോ?
അതെ, ഞാൻ ഇന്നല്പം തിരക്കിലാ. അച്ഛനോട് പറയൂ, ഇവിടെ വെറുതെ ഇരിക്കല്ലേ.
അല്ല, മോളിവിടെ അങ്ങ് സ്ഥിര താമസമാക്കിയോ?
അതെല്ലോ, എന്റെ സ്വന്തം ചേച്ചിയുടെ വീട്ടിൽ വന്ന് താമസിക്കുന്നതിന് താങ്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
അയ്യോ, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ലേ. ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നപ്പോഴും മോളെ ഇവിടെ കണ്ടിരുന്നു, അതുകൊണ്ടങ്ങ് ചോദിച്ചു പോയതാ.
അതെ, ഈ കൂട്ടുകാരനെ കാണാൻ വന്ന കണ്ടേച്ചങ്ങ് പോണം. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും നോക്കണ്ട കേട്ടോ.
ഓ അതെ, ആ പ്രതാപൻ സാറ് പോയ വഴിക്കങ്ങ് പോയോ?
ദൈവം തമ്പുരാൻ അറിയാം, എവിടെയെങ്കിലും കറങ്ങി നടപ്പുണ്ടായിരിക്കും, വീട്ടുകാർക്കൊരു പ്രയോജനവും ഇല്ലാതെ.
ആ എന്നാ പിന്നെ ഞാൻ പോയേച്ചും പിന്നെ വരാം.
ആ, അതാ നല്ലത്.
രാവിലെ ഓരോന്ന് ഇറങ്ങിക്കോളും തന്ത വൈബും കൊണ്ട്.
എന്റെ ദൈവമേ, വന്ന് വന്ന് ഈ വീട്ടിലൊരു പ്രൈവസി ഇല്ലാത്ത അവസ്ഥയായല്ലോ.
ചേച്ചിയുടെ പ്രൈവസിയും സമാധാനവും എല്ലാം നശിക്കാൻ പോവുക.
അതെന്താടി?
അമ്മായിപ്പം പ്ലാറ്റിനം ജൂബിലി കഴിഞ്ഞ് നിൽക്കുമല്ലേ, എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞോന്ന്.
എന്തോന്ന്?
താമസിക്കാതെ ഈ വീടൊരു തൊഴുത്തായി മാറാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്.
എന്റെ ദൈവമേ, ഇതൊന്നും നീ എന്നെ ഓർമ്മിപ്പിക്കല്ലേ. വല്ല അറ്റാക്കം വന്നങ്ങ് തീർന്നാ മതിയായിരുന്നു.
എങ്കിൽ കൊള്ളാം, ഇല്ലെങ്കിലോ ഒരു കിടപ്പങ്ങ് കിടക്കും വർഷങ്ങളോളം. കിടന്ന കിടപ്പിലെല്ലാം നടത്തും, നോക്കിയേ പറ്റൂ. വൃദ്ധസദനത്തിലാക്കാൻ പറ്റൂ, നാട്ടുകാരും വീട്ടുകാരും പേടിക്കണ്ടേ?
ഓ, അപ്പൊ എന്തായാലും ഹോം നേഴ്സിനെ വെക്കേണ്ടി വരുമല്ലേ?
വരും വരും വരും. മാസം ഒരു പത്ത് മുപ്പതിനായിരം രൂപ ചേച്ചിയുടെ പോയി കിട്ടും, കൂടെ ചേച്ചിയുടെ പ്രൈവസിയും.
ഓ, എന്റെ ദൈവമേ, എന്റെ മനസ്സമാധാനം പോയല്ലോ.
ആ മോളെ, ഇതെല്ലാം അങ്ങ് അകത്തേക്ക് വെച്ചേ. പാലും മീനും വാങ്ങി, പിന്നെ കുറച്ച് പച്ചക്കറി.
ആ വന്നോ? പാല് രാവിലെ വാങ്ങിയ കാര്യം മറന്നോ?
ഏ, രാവിലെ വാങ്ങിയോ? ഞാനും? ഓ, മറന്നുപോയി മോളെ.
എന്തൊരു കഷ്ടമാണിത്, ഒടുക്കത്തൊരു മറവി.
സാരമില്ല മോളെ, ഞാൻ തന്നെ കൊണ്ട് അകത്ത് വച്ചേക്കാം.
അതെ, നമുക്കൊന്ന് പുറത്തു പോയിട്ട് വരാം, എനിക്കൊരു പാഴ്സൽ കളക്ട് ചെയ്യാനുണ്ട്.
ഓ, ഞാനെങ്ങും ഇല്ലടി, എന്റെ ഉള്ള മനസ്സമാധാനം പോയി കിട്ടി.
ഛേ, ഇങ്ങനെ ഡെസ്പാവാതെ, വഴിയുണ്ട്.
എന്നായാലും ഇത് എന്റെ തലയിൽ തന്നെ അല്ലേ?
ഈ വീട്ടിൽ നിന്ന് മാറ്റിയാ പോരെ? ആ വയലിന്റെ അരയിൽ ഒരു പഴയ വീട് ഒഴിഞ്ഞു കിടപ്പില്ലേ, ചേട്ടന്റെ കുടുംബ വീട്?
പക്ഷെ അവിടെ ഇപ്പൊ പണിക്കാർ താമസിക്കുവാ.
മൂന്ന് നാല് മുറികളല്ലേ, ഏതേലും ഒരെണ്ണം പെയിന്റ് അടിച്ചങ്ങ് വൃത്തിയാക്കി ഇട്ടേ.
ആ, ഈ ഐഡിയ എനിക്കും തോന്നിയിരുന്നു. പക്ഷെ ആര് നോക്കും?
ആ പണിക്കാരുടെ കൂട്ടത്തില് ഒരു പയ്യനില്ലേ, അവൻ എന്തായാലും പശുക്കളെ നോക്കണം. കൂട്ടത്തിൽ എന്തേലും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചിയുടെ അമ്മായിപ്പനെ കൂടെ നോക്കിക്കോളും. ഹോം നേഴ്സിന്റെ പൈസ ലാഭം, ചേച്ചിക്ക് സ്വസ്ഥതയും കിട്ടും.
ആ മോളെ, ആ സോമൻ പിള്ള എന്നെ ഇവിടെ കാത്തിരുന്ന കാര്യം ഞാനങ്ങ് മറന്നുപോയി. ഞാനൊന്ന് കണ്ടേച്ചും ഇപ്പൊ ഇങ്ങ് വരാം.
എങ്ങോട്ടാ? ഞങ്ങൾക്കൊന്ന് പുറത്തു പോണം.
ഏ, നിങ്ങൾ പോയിക്കോ, എൻ്റെ കയ്യിൽ വേറെ താക്കോലുണ്ടല്ലോ. മാത്രമല്ല ഞാനിപ്പോ ഇങ്ങ് തിരിച്ചെത്തത്തില്ലയോ.
അതെങ്ങനെ ശരിയാകും? പിള്ളേരിപ്പൊ സ്കൂളിൽ നിന്ന് വരും, അല്ലെങ്കിൽ തന്നെ വീട് അടച്ചിടാൻ പറ്റില്ല, കള്ളന്മാരൊക്കെയുള്ള സമയമാ. അച്ഛൻ ഇപ്പൊ എങ്ങോട്ടും പോകണ്ട. ഡീ നീ വന്നേ. ദേ കതക് തുറന്നിച്ച് പിള്ളേർന്ന് ഉറങ്ങരുത്, കാവലിനാണെന്നുള്ള ബോധം വേണം.
ഈശ്വര, എൻ്റെ ശരീരം തളരുകയാണോ? ഞാൻ എപ്പോ വേണമെങ്കിലും വീണു പോകാം. എന്നെ കിടപ്പിലാക്കരുതേ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കരുതേ. എന്നെ എത്രയും പെട്ടെന്ന് അങ്ങ് വിളിക്കണേ. ആ വാസൂട്ടിന്റെ വിധി എനിക്ക് വരരുത്. എങ്ങനെയും മരിച്ചേ മതിയാവും. രക്ഷപ്പെടണം, രക്ഷപ്പെടണം, രക്ഷപ്പെട്ടേ മതിയാവും.
ആഹാ, അത് ശരി. ഇവിടെ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുകയാണോ?
ആ സോമമ്പിളയോ, ആ താനിവിടെ രാവിലെ ഇരുന്ന കാര്യം ഞാനങ്ങ് മറന്നുപോയടോ. ഭയങ്കര മറവിയാടോ ഇപ്പോ.
അത് ആവശ്യമില്ലാത്ത ചിന്തകൾ കൂടുന്നോണ്ടാ. അതിരിക്കട്ടെ, ഇന്നലെ പാതിരാത്രി എന്തിനാ എന്നെ ഫോണിൽ വിളിച്ചത്?
ഏ, പാതിരാത്രിയോ?
ഒന്ന് ഓർത്തു നോക്കിക്കേ.
ഞാനോ?
അതെ, ദേ പന്ത്രണ്ട് പത്തിന്.
ആ, ദേ ഇപ്പൊ ഓർമ്മ വന്നു. കുറച്ചു മുമ്പ് കൂടി ഞാൻ ഓർമ്മിച്ചതേ ഉള്ളൂ. ഞാൻ ഇന്നാൾ തന്നോടൊരു കാര്യം പറഞ്ഞിരുന്നില്ലേ, കുറച്ച് വിഷം വാങ്ങുന്ന കാര്യം. പുറത്താ നായുടെ ശല്യം സഹിക്കാൻ വയ്യടോ. കുഞ്ഞുങ്ങളെയൊക്കെ കുരച്ച് ഭയപ്പെടുത്തുകയാണ്. അതിനെ അങ്ങ് കൊന്ന
പറഞ്ഞിരുന്നു. പക്ഷേ ഒരു പട്ടിയെ കൊല്ലാൻ അല്പ എലിവിഷം തന്നെ ധാരാളം മതി. സാറിന് വേണ്ടത് സൈനൈഡല്ലേ?
അതാവുമ്പോ പെട്ടെന്നങ്ങ് കഴിയുമല്ലോ. ഒരു ജീവനല്ലേടോ, അതുപോലും അറിയാതെ ഒരു മരണം.
തേങ്ങാ കൊല. ഇവിടെ മനുഷ്യന്മാർക്ക് മരിക്കാൻ ഒരു തുള്ളി സൈനൈഡ് കിട്ടുന്നില്ല. അപ്പോഴാ ഒരു പട്ടിയെ കൊല്ലാൻ. എങ്ങാനും കിട്ടിയിരുന്നെങ്കിൽ ഞാനതാ പാവം വാസൂട്ടിച്ചേട്ടന് കൊടുത്തേനെ. ഇനി ജയിലിൽ പോയേണ്ടി വന്നാലും.
ആ ആ വാസൂട്ടൻ ഇപ്പൊ എങ്ങനെയുണ്ട്?
കിടപ്പിലായിട്ട് കൊല്ലം ഒന്നാവുന്നു. ഇപ്പൊ തീരെ ഓർമ്മയുമില്ല. കിടന്ന കിടപ്പി തന്നെയാ എല്ലാം. ശരീരമാസകലം വ്രണവുമായിട്ടുണ്ട്. മക്കളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ ഒരു കാര്യം? ഒരു ജോലിക്കാരനെ വെച്ചിട്ടുണ്ട്. അവൻ രാവിലെയും വൈകിട്ടും വന്ന് നോക്കിയിട്ട് പോവും, അത്ര തന്നെ.
ആ കഴിഞ്ഞ മാസം പെൻഷൻ വാങ്ങി വരുന്ന വഴി ഞാനൊന്ന് കയറി കണ്ടിരുന്നു. ഓ, അന്നത്തെ ദിവസം ഞാൻ ഉറങ്ങിയിട്ടില്ലടോ. നമ്മുടെ കൂട്ടുകാരനല്ലായിരുന്നോ? എൻ്റെ അതേ പ്രായം. നാളെ നമ്മളും ഇങ്ങനെ കിടക്കേണ്ടി വരില്ലേ?
മോളിലിരിക്കുന്നവൻ ഓരോന്ന് കൽപ്പിച്ചിട്ടുണ്ട്. അതിരിക്കട്ടെ, വാ നമുക്ക് അവിടെ വരെ ഒന്ന് പോയി ചേട്ടനെ ഒന്ന് കണ്ടിട്ട് വരാം. കയ്യിലുള്ളത് എന്തെങ്കിലും കൊടുക്കുകയും ചെയ്യാലോ.
ഇന്ന് പറ്റില്ലടോ, നാളെ ആവട്ടെ.
ശോ, ഒന്ന് വായോ സാറേ, നാളെ ട്രഷറി പോണം പെൻഷൻ വാങ്ങാനായിട്ട്.
പറ്റില്ലടോ, മക്കളിവിടെ ഇല്ല, അവര് വഴക്കു പറയുമടോ.
എന്താ സാറേ, നിങ്ങൾ ഈ വീടിന്റെ കാവൽനായാണോ?
ഇനി അവര് പറയും പോലെ കേട്ടല്ലേ പറ്റൂ. അവരല്ലേ നമ്മുടെ യജമാനന്മാർ. ആ, താൻ പോയിട്ട് നാളെ വാ, അല്ലെങ്കിൽ ആ ട്രഷറിയുടെ കാര്യവും ഞാൻ അങ്ങ് മറക്കും.
ആ അപ്പ ശരി, നാളെ പോവാനുള്ള അനുവാദമൊക്കെ മേടിച്ചു വെക്ക്. ഇതുപോലെ പ്രായമായ ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ വീട്ടുകാവലിന് ഒരാളായല്ലോ. ഛേ, എന്താ ഇത്? നിങ്ങളൊരു അച്ഛനല്ലേ?
സോമ്പിള്ളേ, എല്ലാ അച്ഛന്മാരും കാവൽക്കാരാണ്. കുടുംബത്തെ സ്നേഹിക്കുന്ന എല്ലാ അച്ഛന്മാരും വീടിൻ്റെ കാവൽക്കാരാ, കുടുംബമെന്ന ശ്രീകോവിലിൻ്റെ കാവൽക്കാർ.
അവൻ ആദ്യം അച്ഛനാകും, പിന്നെ മുത്തച്ഛനാകും, പിന്നെ മുതുമുത്തച്ഛനാകും. വിളിപ്പേരിൽ മാറ്റങ്ങൾ ഉണ്ടായാലും <laughs> ജോലി കാവൽ തന്നെ, തലമുറകളുടെ കാവൽ.
പ്രതാപൻ സാറേ, മക്കളെ ആയാലും ഇത്ര അങ്ങ് സ്നേഹിക്കരുത്.
അച്ഛാ,
ആ, നീ വന്നോ? നീ ചായ കുടിച്ചായിരുന്നോ? മക്കൾ രണ്ടുപേരും ഇവിടെ ഇല്ല, പുറത്തു പോയിരിക്കുക. ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല.
അച്ഛൻ അച്ഛനെന്തെങ്കിലും കഴിച്ചായിരുന്നോ?
കഴിച്ചു മോനെ.
അച്ഛൻ പോയി കിടന്നോളൂ. ആവശ്യമില്ലാത്ത ഒന്നിനെ കുറിച്ച് ചിന്തിക്കണ്ട. അച്ഛൻ്റെ വാർദ്ധക്യം അതെനിക്കൊരിക്കലും ഒരു ഭാരമാവില്ല.
ആ സോമിള്ളേ, ആ ഞാൻ അന്ന് പറഞ്ഞു അത് വേണ്ടടോ, അത് വേണ്ട. അതെ, സൈനൈഡും വേണ്ട, എലിവിഷവും വേണ്ട. ആ പട്ടിക്ക് ഇപ്പൊ ഒരു യജമാനനുണ്ടടോ, അയാൾ അതിനെ കൊണ്ടുപോയി സംരക്ഷിക്കാമെന്നും പറഞ്ഞു. ഇനി ഇനി കൂടുതൽ ശല്യങ്ങളൊന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ കുറച്ച് നാളുകൂടി ജീവിക്കട്ടടോ, ഒരു ജീവനല്ലേടോ.
പ്രതാപൻ സാറേ, എവിടെയാ അത്? റെഡി ആയില്ലേ? ട്രഷറി പോണ്ടേ?
ആ, ഞാൻ രാവിലെ തന്നെ റെഡിയാടോ.
ആഹാ.
പക്ഷേ ഒരു പ്രശ്നം, മക്കൾ രണ്ടുപേരും ഇവിടെ ഇല്ല, പുറത്തു പോയിരിക്കുക. അവർ വന്നാലേ പോകാൻ പറ്റൂ.
ആ ആ അനിയത്തി കൊച്ചിവിടെ ഉണ്ടല്ലോ സാറേ. അല്ലെങ്കിൽ തന്നെ സാറിന്റെ താക്കോലുണ്ടല്ലോ, പൂട്ടിയേച്ചു വാന്നേ.
പറ്റില്ലടോ, പൂട്ടിയിടാൻ പറ്റത്തില്ല. മക്കൾ വഴക്കു പറയൂടോ. ഇപ്പോ പകലാ ഏറ്റവും കൂടുതൽ മോഷണം നടക്കുന്നതെന്നാ പറയുന്നേ.
എന്റെ സാറേ, ഇനിയും വൈകിയാൽ ട്രഷറിയിൽ വലിയ ക്യൂ ആവും.
എന്താണ് രണ്ടുപേരും കൂടി എന്തോ പ്ലാനിങ്ങിലാന്ന് തോന്നല്ലോ.
ആ മോളെ, അച്ഛൻ്റെ ഇന്നത്തെ ജോലിയെല്ലാം കഴിഞ്ഞു. അച്ഛനൊന്ന് ട്രഷറി പോയിട്ട് ഇപ്പം ഇങ്ങനെ വരാം.
അതെങ്ങനെ ശരിയാകും?
പെൻഷൻ
ഞങ്ങൾക്ക് ഇന്നൊരു കല്യാണത്തിന് പോണം, എത്തുമ്പോ വൈകുന്നേരമാകും, പോകാൻ പറ്റില്ല.
മക്കളിങ്ങ് എത്തുന്നതിന് മുമ്പ് ഞാൻ തിരിച്ചെത്തിക്കോളാം.
രണ്ട് ദിവസം കഴിഞ്ഞാൽ ട്രഷറി എടുത്തോണ്ട് ഉണ്ടാവത്തില്ലേ? അച്ഛൻ എന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ?
എന്താ മോളെ ഇത്? ഒന്നുമില്ലല്ലോ, ഒരു റിട്ടയർഡ് തഹസീൽദാരല്ലേ ആ നിൽക്കുന്നത്?
ആ അതാ പറഞ്ഞത് റിട്ടയർഡ് ആയെന്ന്. എന്ന് പറഞ്ഞാ വയസ്സായെന്ന്. അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കണം.
ഗീതേ! അതെ, ഈ പെൻഷൻ വാങ്ങിക്കാൻ ട്രഷറി പോകുന്ന പരിപാടി ഇനി വേണ്ട. അത് ബാങ്കിലേക്ക് വരുത്താനുള്ള എല്ലാ കാര്യവും ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. അച്ഛനൊന്ന് ഒപ്പിട്ട് കൊടുത്താൽ മതി. എ ടി എം ഞാൻ എടുത്തു തന്നോളാം.
മോനെ, അച്ഛനൊന്ന് പുറത്തു പോകാൻ പോലും പാ
എനിക്കല്പം സമാധാനം തരൂ.
പ്രതാപൻ സാറേ, ഇപ്പോഴത്തെ അവസ്ഥ ഇതാണെങ്കിൽ ഒന്ന് കിടന്നു പോയാൽ എന്താവും?
സോമം പിള്ളേ,
സർവീസിലിരുന്നപ്പോ കുറച്ച് പൈസ കൈക്കൂലി വാങ്ങിച്ചതായാലും ഞാൻ സ്വരൂപിച്ചിട്ടുണ്ട്. നിങ്ങളെപ്പോലെ എല്ലാം ഞാൻ മക്കൾക്ക് കൊടുത്തില്ല. എനിക്കറിയാമായിരുന്നു അവസാന കാലം നമുക്ക് ആരും ഉണ്ടാവില്ല എന്ന്.
സോമം പിള്ളേ,
പത്തനാപുരത്ത് ഗാന്ധി ഭവൻ എന്നൊരു സ്ഥാപനമുണ്ട്. പ്രായമായവരൊക്കെ വളരെ ഭംഗിയായി നോക്കുന്ന ഒരു സ്ഥലം. ഞാൻ അവിടെ പോയി കണ്ടിരുന്നു.
ഗതി കെടുമ്പോ ഉള്ളതും പെറുക്കി നമുക്ക് അവിടെ പോവാം. ഒന്നുമില്ലെങ്കിലും ആരോടെങ്കിലും മിണ്ടിയും പറഞ്ഞിരിക്കാലോ.
ഇല്ല സോമപിള്ളേ, ഇല്ല, ഞാൻ എങ്ങോട്ടും പോയില്ല. അതെന്റെ മക്കൾക്ക് നാണക്കേടുണ്ടാക്കുമടോ. മരിച്ചാലല്ലാതെ ഞാൻ അവരെ വിട്ട് എങ്ങും പോകില്ലടോ. എനിക്കതിന് കഴിയില്ലടോ, കഴിയില്ല.
പ്രതാപൻ സാറേ,
സോമപിള്ളേ,
നിങ്ങളൊരത്ഭുതമാണ്. തളർന്നു വീഴുന്നത് വരെ നിങ്ങളവർക്ക് കാവലുന്നില്ലേ? വീണു പോയെന്നറിയുമ്പോ ഞാൻ വരും നിങ്ങളെ കൊണ്ടുപോകാൻ. അതുവരെ നീ ആ വീടിനെ കാവലേക്ക്.
സോമപിള്ളേ.
മറക്കരുത്, കാവലിനാണെന്നുള്ള ബോധം വേണം.
പ്രതാപൻ സാറേ, നിങ്ങൾ ഈ വീടിന്റെ കാവൽനായാണോ?
അയ്യോ. സോമപിള്ളേ, സോമപിള്ളേ.
മോനെ, മക്കളെ, അച്ഛനൊന്നും കാണുന്നില്ലല്ലോടാ. അയ്യോ മക്കളെ, എടാ അച്ഛനൊന്നും കാണാൻ പറ്റില്ലടാ. മോനെ, അച്ഛനൊന്നും കാണാൻ പറ്റില്ലടാ. അച്ഛന് പേടിയാവണ്ട. അയ്യോ അയ്യോ.